हेलो दोस्तों, SHAN Spoken HINDI पर आप सभी का हार्दिक स्वागत है। दोस्तों, നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്ലാസ്സിലെ ഇന്ന് നമ്മളെ പത്താമത്തെ ക്ലാസ്സാണ്. നമ്മളിന്ന് വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മൾ പറയാറുണ്ട് എനിക്ക് പറ്റും, എനിക്ക് സാധിക്കും, എന്നെയും കൊണ്ട് കഴിയും. അതായത് നമ്മളൊരു ക്രിയകളിലൂടെ നമ്മൾ പറയാറുണ്ട് എനിക്ക് നീന്താൻ കഴിയും, എനിക്ക് നീന്താൻ പറ്റും, എനിക്ക് കഴിക്കാൻ പറ്റും, എനിക്ക് പോകാൻ പറ്റും, എനിക്ക് സൈക്കിൾ ഓടിക്കാൻ പറ്റും, എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാം, എനിക്ക് പറ്റും, എന്നെയും കൊണ്ട് പറ്റും എന്നതൊക്കെ നമ്മൾ പറയുന്ന സെൻറ്റൻസുകൾ, മലയാള വാക്യങ്ങൾ ഹിന്ദിയിൽ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ ആക്കി മാറ്റാം എന്നതാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അതിനായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലൊരു വേർഡ് എഴുതിയിട്ടുണ്ട്, സക്ക് എന്ന് പറഞ്ഞിട്ട്. സക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് കഴിയുക, സാധിക്കുക, പറ്റുക. നമ്മളിത് ഏത് വെച്ചിട്ട് പറയുകയാണെങ്കിലും ഈ സക്ക് എന്ന് പറഞ്ഞാൽ മതി. അത് എനിക്ക് കഴിയും, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കും, എനിക്ക് പറ്റും എന്നൊക്കെ പറയുമ്പോഴും ഈ സക്ക് എന്ന് വെച്ചിട്ട് വേണം നമുക്കിനി പറയാൻ. ഓക്കെ, നമ്മൾ ഇന്നലെ നമ്മൾ ചാഹിയേൻ്റെ പ്രയോഗം വേണമെന്ന് പറയാൻ പഠിച്ചു. എനിക്ക് വേണം, അവനക്ക് വേണം. അപ്പം എനിക്ക് വേണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്നുള്ളത് കി എന്നുള്ളൊരു അംശം അവിടെ ആഡ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? താങ്കൾക്ക് വേണം, താങ്കൾക്ക് വേണോ. അപ്പം താങ്കൾ എന്ന് കഴിഞ്ഞിട്ട് ക് എന്നുള്ളത് നമ്മൾ ആഡ് ചെയ്തിട്ടാണ് താങ്കൾക്ക് എന്നുള്ളതാക്കുന്നത്. എന്നാൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സക്കിൻ്റെ കൂടെ നമ്മൾ മേം എന്ന് ചേർക്കുമ്പോൾ മേമിൻ്റെ കൂടെ കോ, അതായത് എനിക്ക് എന്നുള്ള കി എന്നുള്ളത് അവിടെ ചേർക്കുന്നില്ല. അത് ചേർത്ത പോലെയാണ് സക്കിൻ്റെ കൂടെ പ്രയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പം മേം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ളതല്ല സക്കിൻ്റെ കൂടെ അർത്ഥം വരിക, ഞാൻ എന്നുള്ളത് എനിക്ക് എന്നുള്ളതായി മാറും. അതേപോലെ തന്നെ തും എന്നുള്ളത് നിങ്ങൾ എന്നുള്ളതല്ല, നിങ്ങൾക്ക് എന്നുള്ളത് അർത്ഥമായി മാറും. ആപ്പ് എന്നുള്ളത് താങ്കൾ എന്നുള്ളതല്ല, താങ്കൾക്ക് എന്നുള്ളത് അർത്ഥമായി മാറും. ഓക്കെ, അതേപോലെ തന്നെ നീ എന്നുള്ളത് നിനക്ക് എന്നുള്ളതും വോ വോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് അവൻ, അവൾ, അത്, ആ. അപ്പോൾ അവൻ എന്നുള്ളത് അവൻക്ക്, അവൾ എന്നുള്ളത് അവൾക്ക്. ഓക്കെ, ഞാനിവിടെ വലത് ഭാഗത്ത് സക്താഹും എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് സക്തേ ഹോ, സക്തേ ഹേ, സക്താ ഹേ. ഈ നാല് രൂപത്തിൻ്റെയും അർത്ഥം സാധിക്കും, അതുപോലെ തന്നെ കഴിയും, പറ്റും എന്നാണ്. നോക്കൂ, ഇവിടെ സക്താഹും എന്നുള്ളത് മേമിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ സക്തേ ഹോ എന്നുള്ളത് തുമ്മിന് വേണ്ടിയിട്ട്, സക്തേ ഹേ എന്നുള്ളത് ആപ്പിന് വേണ്ടിയിട്ട്, സക്താ ഹേ എന്നുള്ളത് നീ, അതുപോലെ തന്നെ അവൻ, അവൾ, അതുപോലെ തന്നെ നമ്മളെ സമപ്രായക്കാരോ അല്ലെങ്കിൽ നമ്മളെ പ്രായത്തിന് നമുക്ക് അത്രയ്ക്ക് ബഹുമാനം കൊടുക്കേണ്ടതായിട്ട് വരാത്ത വല്ലവരുണ്ടെങ്കിൽ അവരുടെ പേര് വെച്ചിട്ടൊക്കെ അവനക്ക് പറ്റും, അവനെ കൊണ്ട് സാധിക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സക്താഹി എന്ന് വെച്ച് പറയാം. ഓക്കെ, ഇതെല്ലാം നമ്മൾ പറയുന്നത് ഒരു സ്ത്രീയോടാണെങ്കിൽ ഈ താ എന്നുള്ളത് തീനാക്കി മാറ്റുക, തേ എന്നുള്ളത് തീനാക്കി മാറ്റുക, തേ എന്നുള്ളത് തീനാക്കി മാറ്റുക, ഈ താ എന്നുള്ളത് തീയാക്കി മാറ്റുക. ഓക്കെ, ആ രൂപത്തിൽ വേണം നമ്മൾ ഓരോ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു സ്ത്രീയോടാണ് പറയുന്നതെങ്കിൽ ഇതെല്ലാം സ്ത്രീലിംഗത്തിലേക്ക് ആക്കി മാറ്റണം. ഓക്കെ, ഇനി ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റും, എന്നെയും കൊണ്ട് ചെയ്യാൻ സാധിക്കും, ഞാൻ ചെയ്തോളാം. നമ്മൾ പറയുകയാണ് അത് ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അത് എന്തോ ആയിക്കൊള്ളട്ടെ, അത് എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്തോളാം, അത് എന്നെയും കൊണ്ട് സാധിക്കും എന്ന് പറയാനാണെങ്കിൽ നമുക്ക് പറയാം മേ കർ സക്താഹും. ഓക്കെ, ഏത് ക്രിയാരൂപത്തിന്റെ കൂടെയാണോ സക്ക് ചേർക്കുന്നത് ആ യഥാർത്ഥ ക്രിയാരൂപത്തിൽ നിന്നും നാ എടുത്ത് കളയുക. നാ എടുത്ത് കളഞ്ഞതിന് ശേഷം കിട്ടുന്ന ക്രിയാധാതുവിന്റെ കൂടെ സക്താഹും എന്നുള്ളത് ആഡ് ചെയ്തിട്ട് പറയുക. മേ കർ സക്താഹും എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ സാധിക്കും, ഇത് എനിക്ക് എന്നെ കൊണ്ട് പറ്റും, ഞാൻ ചെയ്തോളാം, എനിക്ക് സാധിക്കും, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളത് ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ മേ കർ സക്തിഹും, ഒരു പുരുഷനാണ് പറയുന്നതെങ്കിൽ മേ കർ സക്താഹും. ഓക്കെ, ഇത് നമ്മൾ പറയുകയാണ് നിങ്ങളെയും കൊണ്ട് ചെയ്യാൻ സാധിക്കും, നിങ്ങളെയും കൊണ്ട് പറ്റും, നിങ്ങൾ അത് ചെയ്യൂ, നിങ്ങളെയും കൊണ്ട് പറ്റും എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ തും കർ സക്തേ ഹോ, നിങ്ങളെയും കൊണ്ട് ചെയ്യാൻ സാധിക്കും. അതൊരു സ്ത്രീയോടാണ് പറയുന്നതെങ്കിൽ തും കർ സക്തി ഹോ. ഓക്കെ, ഇനി നിങ്ങൾക്ക് പോകാം, നിങ്ങളെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും, നിനക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ തും ജാ സക്തേ ഹോ, നിങ്ങൾക്ക് പോകാൻ, നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഓക്കെ, ഒരു സ്ത്രീയോടാണ് നമ്മൾ പറയുന്നതെങ്കിൽ തും ജാ സക്തി ഹോ. ആ ഒരു ഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മളൊരു പുരുഷനോടാണ് പറയുന്നതെങ്കിൽ തും ജാ സക്തേ ഹോ, ഒരു സ്ത്രീയോടാണെങ്കിൽ തും ജാ സക്തി ഹോ. ഓക്കെ, അതേപോലെ തന്നെ ആപ്പ്, താങ്കൾക്ക് ചെയ്യാൻ സാധിക്കും, താങ്കളെയും കൊണ്ട് പറ്റും, താങ്കൾ ചെയ്യൂ എന്നൊക്കെ നമ്മൾ പറയാനാണ് ഈ ഒരു പ്രയോഗം യൂസ് ചെയ്യുന്നത്. ആപ് കർ സക്തേ ഹെ, താങ്കളെയും കൊണ്ട് പറ്റും, താങ്കൾക്ക് ചെയ്യാൻ സാധിക്കും, താങ്കൾ അത് ചെയ്യൂ. ഓക്കെ, അതൊരു സ്ത്രീയോടാണെങ്കിൽ ആപ് കർ സക്തി ഹെ. ഓക്കെ, ഇനി ഇതൊക്കെ ഓരോ രൂപ ഓരോ ക്രിയാരൂപത്തിലേക്കും നമുക്ക് ആക്കി മാറ്റാൻ പറ്റും. ആപ് ജാ സക്തേ ഹെ, ആപ് പഠ് സക്തേ ഹെ, ആപ് ദേഖ് സക്തേ ഹെ, ഇതെല്ലാം സ്ത്രീലിംഗത്തിലേക്കും ആക്കി പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ തു കർ സക്താ ഹെ, നിന്നെ കൊണ്ട് പറ്റും, നിനക്ക് പറ്റും, നീ അത് ചെയ്യ്, തു കർ സക്ത ഹെ. ഓക്കെ, തു കർ സക്തി ഹെ, നിനക്ക് ഒരു ഒരു സ്ത്രീയോടാണെങ്കിൽ നിനക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഭാഗം നിങ്ങൾ കുറച്ച് വെർബുകളുടെ കൂടെ നിങ്ങൾക്ക് നിനക്ക് കഴിക്കാൻ പറ്റും, നീ കഴിക്കൂ, നിനക്ക് ചാടാൻ പറ്റും അല്ലെങ്കിൽ ഓടാൻ പറ്റും, നീ ഓട് എന്നൊക്കെ നമ്മൾ പറയാനാണെങ്കിൽ ആ ഒരു വെർബിൻ്റെ കൂടെ ഈ ഒരു രൂപം വെച്ചിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, പ്രാക്ടീസ് തീർച്ചയായിട്ടും ചെയ്യുക. കുറച്ച് വെർബുകൾ ഞാൻ തരാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ മനസ്സിലാക്കിയ നിനക്ക് പറ്റും, എനിക്ക് കഴിയും, എന്നെ കൊണ്ട് പറ്റും എന്നുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ മനസ്സിലാക്കി തരാൻ പോകുന്ന കാര്യം, നമുക്ക് നമ്മുടെ ഒരു വേർഡുണ്ട് ക്യാ എന്ന് പറഞ്ഞിട്ട്. ക്യാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് എന്ത് എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു സെൻറ്റൻസിനെ നമുക്ക് ചോദ്യമാക്കി മാറ്റാൻ ഈ ക്യാ കൊണ്ട് പറ്റും. ക്യാ ആദ്യമോ അവസാനമോ കൊണ്ടിട്ടിട്ട് നമുക്ക് ആ ഒരു സെൻറ്റൻസിനെ നമുക്ക് ചോദ്യമാക്കി മാറ്റാൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കി നോക്ക്, നിങ്ങൾ നിങ്ങൾക്ക് പോകാൻ സാധിക്കും, നിങ്ങളെ കൊണ്ട് പോകാൻ പറ്റും. നമുക്കിതിനെ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റുമോ എന്നാക്കി മാറ്റണം. അപ്പോൾ നമുക്ക് ക്യാ ഇവിടെ ആദ്യം കൊണ്ടിട്ടിട്ടോ അവസാനം കൊണ്ടിട്ടോ കൊണ്ടിട്ട് നമുക്കിതിനെ ചോദ്യമാക്കി മാറ്റാം. ആദ്യമാണെങ്കിൽ ക്യാ തും ജാ സക്തേ ഹോ, ഒരു സ്ത്രീയോടാണെങ്കിൽ ക്യാ തും ജാ സക്തി ഹോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുമോ. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വയ്യാതിരിക്കുന്ന ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ് ക്യാ തും ജാ സക്തേ ഹോ, നിങ്ങൾക്ക് നടക്കാൻ അല്ലെങ്കിൽ പോകാൻ കഴിയുമോ, നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അവസാനം കൊണ്ടുവരാണെങ്കിൽ തും ജാ സക്തേ ഹോ ക്യാ, ഒരു സ്ത്രീയോടാണെങ്കിൽ തും ജാ സക്തി ഹോ ക്യാ. ഓക്കെ, അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കി എല്ലാ സെൻറ്റൻസിലും ഇപ്പം ഞാൻ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ പറയുവാണെങ്കിൽ അത് അങ്ങനെ നിങ്ങൾക്ക് ആക്കാം. മേ കർ സക്താ ഹും ക്യാ. അതല്ല, ഇനി നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ, താങ്കൾക്ക് പോകാൻ പോകാൻ പറ്റുമോ, താങ്കൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ ആ രീതിയിലൊക്കെ സെൻറ്റൻസുകൾ ചോദ്യമാക്കി മാറ്റാൻ നിങ്ങൾക്ക് ക്യാ കൊണ്ടിട്ട് ആദ്യമോ അവസാനമോ നിങ്ങൾക്ക് എവിടെയാണോ നല്ലതായിട്ട് തോന്നുന്നത് അവിടെ നിങ്ങൾ കൊണ്ടിട്ടിട്ട് പറഞ്ഞോളൂ. ഓക്കെ, നമ്മളിവിടെ ക്യാ ആദ്യമോ അവസാനമോ കൊണ്ടിട്ടിട്ട് നമുക്ക് ചോദ്യമാക്കി മാറ്റാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞതാണ്. ഇനി നമുക്ക് ക്യാ നടുവിൽ കൊണ്ടിട്ടിട്ട്, ഇത് എല്ലാ വെർബുകളുടെയും കൂടെ നമുക്ക് നടുവിൽ ക്യാ കൊണ്ടിട്ട് പറയാൻ പറ്റില്ല. നീ നോക്കി നോക്ക്, നിങ്ങൾക്ക് പോകാൻ സാധിക്കും, നിങ്ങൾക്ക് പോകാൻ സാധിക്കുമോ, തും ജാ സക്തേ ഹോ ക്യാ. ഇത് നമുക്ക് നിങ്ങൾക്ക് എന്ത് പോകാൻ സാധിക്കും, അതങ്ങനെ ഒരു മലയാളത്തിലൊരു സെൻറ്റൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും അങ്ങനെ ഒരു സെൻറ്റൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാ ഇവിടെ കൊണ്ടിടാം. ഓക്കെ, തും ക്യാ കർ സക്തേ ഹോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അപ്പം നിങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. തും ക്യാ കർ സക്തേ ഹോ, നിങ്ങളെ കൊണ്ട് എന്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും. നമുക്ക് ഈ ക്യാ എന്നുള്ളത് ഇവിടെ കൊണ്ടിട്ടിട്ട് നമ്മളാ ഉച്ചാരണം, ആ പ്രൊനൗൺസിയേഷനൊക്കെ ആ ഒരു സെൻറ്റൻസിൻ്റെ ഒരു ശൈലി, പറയേണ്ട ഒരു ശൈലി കറക്റ്റ് ആക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നമുക്ക് കൊണ്ടിട്ടിട്ട് ചോദ്യ രൂപത്തിലേക്കും ആക്കി മാറ്റാം. തും ക്യാ, തും ക്യാ, ഈ ക്യാ എന്നുള്ളത് തുമ്മിൻ്റെ കൂടെ കൂട്ടി പറഞ്ഞിട്ട് തും ക്യാ കർ സക്തേ ഹോ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ. നമുക്ക് ക്യാ എന്നുള്ളത് വിട്ട് പറയുകയാണെങ്കിൽ തും ക്യാ കർ സക്തേ ഹോ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ചോദ്യ രൂപത്തിൽ അത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ചോദ്യ രൂപത്തിലേക്ക് ആക്കി മാറ്റാൻ ആദ്യമോ അവസാനമോ മാത്രം കൂട്ടിച്ചേർക്കുക. ഇവിടെ എന്ത് എന്നുള്ള അർത്ഥത്തിൽ മാത്രം യൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ ആ ഒരു ഉച്ചാരണം തും ക്യാ തും ക്യാ ഒരുമിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ചോദ്യ രൂപത്തിലേക്ക് പോവും. വിട്ടിട്ട് തും കഴിഞ്ഞിട്ട് ഈ കറിൻ്റെ കൂടെ ക്യാ സക്തേ ഹോ അങ്ങനെ ചോദിക്കാവുമ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും. തും ക്യാ കർ സക്തേ ഹോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. തും ക്യാ കർ സക്തേ ഹോ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അത് ചോദ്യ രൂപത്തിലായി. ഓക്കെ, വേണമെങ്കിൽ ഇവിടെയും ക്യാ കൊണ്ടിടാം, അത് ഞാനിപ്പോൾ പറയുന്നില്ല, അതും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ചോദ്യ രൂപത്തിലേക്ക് ആദ്യമോ അവസാനമോ കൊണ്ടിടുക, ഇവിടെ എന്ത് എന്നുള്ള അർത്ഥത്തിലേക്ക് കൊണ്ടിട്ട് എന്ത് പഠിക്കാൻ പറ്റും, എന്ത് കാണാൻ സാധിക്കും എന്നൊക്കെ, നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അങ്ങനെയൊക്കെ രൂപത്തിലേക്കൊക്കെ സ്ത്രീലിംഗത്തിലേക്കും പുല്ലിംഗത്തിലേക്കൊക്കെ ആക്കി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിലൂടെ തന്നെ നമുക്ക് നെഹി എന്നുള്ളൊരു വേർഡ് വെച്ചിട്ട്, നിഷേധ വേർഡ് വെച്ചിട്ട് നമുക്ക് എനിക്ക് ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് ചെയ്യാൻ സാധിക്കും, എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നതാക്കി മാറ്റണം. അവിടെ നിങ്ങൾ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെയും കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല, താങ്കൾക്ക് ചെയ്യാൻ സാധിക്കില്ല, ഇതിവിടെ ആര് വെച്ചിട്ടാണോ ആ ഒരു വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് നമ്മൾ പറയുമ്പോൾ ഈ അവസാനമുള്ള ഹും ഹോ ഹേ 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 എന്നുള്ളത് വേണ്ട, അതില്ലാതെ പറയാം. അപ്പോഴാണ് അത് ഒന്നും കൂടെ കറക്റ്റ് ആവുക. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. മേ കർ സക്താ ഹും എന്ന് പറയുന്നത് എനിക്ക് ചെയ്യാൻ സാധിക്കും എന്നാണെങ്കിൽ എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഈ ഹും വേണ്ട. മേ നെഹി കർ സക്ത, ഒരു സ്ത്രീയാണെങ്കിൽ മേ നെഹി കർ സക്തി, അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതായത് അതൊക്കെ ഇതെല്ലാത്തിലും ബാധകമാണ്. നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് പോകാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ തും നഹിൻ ജാ സക്തേ, തും നഹിൻ ജാ സക്തി. ഓക്കെ, അത് അതും മനസ്സിലായില്ല മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അത് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. ആദ്യം മുതൽ എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്നാക്കി മാറ്റുക, പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നാക്കി മാറ്റുക, പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അവസാനമുള്ളത് ഒഴിവാക്കുക. ഓക്കെ, അതേപോലെ തന്നെയാണ് ഇവിടെ അവസാനമുള്ള കുച്ച് നെയ്. കുച്ച് നെയ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല എന്നാണ് അർത്ഥം. പക്ഷെ നമുക്ക് ഒന്നും എന്നുള്ള അർത്ഥത്തിലേക്കും ഇത് യൂസ് ചെയ്യാം. ഒന്നും ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മേ കുച്ച് നെയ് കർ സക്ത. അവിടെയും നിഷേധാർത്ഥത്തിലേക്ക് പറയുമ്പോൾ അവിടെ ഒന്നും ഈ ഒരു ഹേ ഹോ ചേർക്കേണ്ട ആവശ്യമില്ല. മേ കുച്ച് നെയ് കർ സക്ത, എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മേ കുച്ച് നെയ് കർ സക്തി, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതൊരു ഗേൾ പറയുമ്പോൾ ഈ രൂപത്തിലേക്ക് ഇവിടെയൊക്കെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, താങ്കൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, നിനക്ക് അല്ലെങ്കിൽ അവനക്ക് അവൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ നിങ്ങൾ തന്നെ പ്രാക്ടീസിലൂടെ സെൻറ്റൻസുകൾ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ധന്യവാദ്.